ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പവർ സ്വയം നിയന്ത്രിക്കാൻ കഴിയുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ വരച്ച വരയിൽ നിർത്തുന്നതൊരു ബലമല്ല. വീട്ടിലുള്ള സകല ആളുകളെയും വിരൽത്തുമ്പിൽ നിർത്തുന്നതൊരു ബലമല്ല. ആരെയും വിരൽത്തുമ്പിൽ അട്ടഹസിച്ച് നിർത്തുന്നതൊരു ബലമല്ല. സ്വയത്തെ എന്നെ നിയന്ത്രിക്കാൻ കഴിയുമ്പോഴാണ് ഞാൻ ബലവാനാകുന്നത്. ഇത് മാത്രമേ നമുക്കിതുവരെ കഴിയാതെ ഇരുന്നിട്ടുള്ളൂ, അല്ലേ? ഭാര്യനെ വരച്ച വരെ നിർത്താൻ ഭർത്താവിനറിയാം, ഭർത്താവിനെ വരച്ച വരെ നിർത്താൻ ഭാര്യയ്ക്കറിയാം, മക്കളെയും മാതാപിതാക്കളെയും വരച്ച വരെ നിർത്താൻ നമുക്കറിയാം, നാട്ടുകാരെയും വീട്ടുകാരെയും വരച്ച വരെ നിർത്താൻ നമുക്കറിയാം. സ്വയത്തെ അത് ഞാൻ കാണാൻ പാടില്ല, മേലിൽ ഞാനത് കാണില്ല. ഇത് വരച്ച വരയാണെങ്കിൽ ഞാൻ എന്നെ അനുസരിക്കണം. കഴിഞ്ഞിട്ടില്ല. ഇത് ഞാൻ ചെയ്യാൻ പാടില്ല, ഇത് ഞാൻ കുടിക്കാൻ പാടില്ല, ഇത് ഞാൻ എടുക്കാൻ പാടില്ല, ഈ വർത്തമാനം ഞാൻ പറയാൻ പാടില്ല, ഞാൻ ക്ഷോഭിക്കാൻ പാടില്ല, ഞാൻ വഴക്കുണ്ടാക്കാൻ പാടില്ല, ഞാൻ എന്നെ നിയന്ത്രിക്കണം.